ഗദ്ഗതങ്ങളിൽ ചാലിച്ച ആ ആനന്ദഭൈരവിയുടെ തലോടലിനും എന്നെ ഉറക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് മഴയുടെ അലർച്ചയ്ക്കിടയിലും നടുക്കുന്ന ഒരു ശബ്ദം കേട്ടു. കിഴക്കേ മുറ്റത്ത് കാവൽക്കാരനെ പോലെ നിൽക്കുന്ന ഭീമാകാരനായ പഴയ പൂവരശ് കടപുഴകി വീണെന്നാണ് അമ്മ കരുതിയത്. അടുക്കളയോട് ചേർന്ന് മുൻഭാഗത്ത് നിൽക്കുന്ന മരമാണ്. നേരം പുലർന്നു കഴിഞ്ഞാൽ മുറ്റം നിറയെ ആ മരം തീർക്കുന്ന പൂക്കളങ്ങളായിരിക്കും. ആ പൂവരശ് എൻ്റെ ഇഷ്ടത്തോഴനാണ്. അയ്യോ എൻ്റെ പൂവരശ് എന്ന് പറഞ്ഞ് അമ്മ ഞെട്ടിയപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. ഈ ഇരുട്ടത്ത് ഞാൻ എങ്ങോട്ട് പോകും? എങ്ങനെ വാതിൽ തുറന്ന് മുറ്റത്തിറങ്ങും? രണ്ടും കൽപ്പിച്ച് ഇരുട്ടിൽ അമ്മ മുന്നോട്ട് നീങ്ങി. അമ്മേ അമ്മേ, വാതിൽ തുറക്കണ്ട, എനിക്ക് പേടിയാ. ഞാൻ കരഞ്ഞു. അമ്മ എന്നെയും കൊണ്ട് തൂക്കുമഞ്ചത്തിൽ പോയിരുന്നു. ആ വലിയ ശബ്ദം കേട്ടിട്ടായിരിക്കാം വാവുത്തത്തനും കൊച്ചാട്ടനും തെക്കേ പുരയുടെ വാതിൽ തുറന്ന് തളത്തിലേക്ക് വന്നു. നിങ്ങളോട് ആരാ പറഞ്ഞത് മുറി തുറക്കാൻ? വിളക്ക് കൊളുത്താൻ തീപ്പെട്ടി പോലുമില്ല, എല്ലാം നനഞ്ഞു. റാന്തലിന്റെ മേലെയും വെള്ളം വീണിട്ടുണ്ടാവും, കത്തിച്ചാലും കത്തണമെന്നില്ല. ഒരു വലിയ ശബ്ദം കേട്ടില്ലേ അമ്മേ? അത് കേട്ടാ ഞാൻ ഉണർന്നത്. എവനെ ഞാൻ വിളിച്ചുണർത്തിയതാ. കൊച്ചാട്ടൻ അപ്പോഴും ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ കാതിനടുത്ത് വീക്കചണ്ട കൊട്ടിയാലും കൊച്ചാട്ടൻ ഉണരുന്ന പ്രശ്നമില്ല. ചിലപ്പോൾ ഒന്നനങ്ങും, തിരിഞ്ഞു കിടന്ന് വീണ്ടും ഉറങ്ങും. വാവുത്തത്തൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, അമ്മ എഴുന്നേറ്റേ, പേടിച്ചിട്ടെന്താ കാര്യം? നമുക്ക് വാതിൽ തുറന്നു നോക്കാം. നോക്കാനൊന്നുമില്ല, നഷ്ടം സ്വീകരിച്ചു എന്ന ഭാവത്തിൽ അമ്മ പറഞ്ഞു. എൻ്റെ പൂവരശ് പോയി. പൂവരശ് കിഴക്ക് വശത്തല്ലേ അമ്മേ? ശബ്ദം കേട്ടത് തെക്ക് വശത്താ. തെക്ക് വശത്തോ? ഉറപ്പാണോ? അതെ അമ്മേ. എങ്കിൽ എൻ്റെ ചാവടി പോയി, എൻ്റെ കോളോത്ത് ഭഗവതി. നമുക്ക് തെക്കേ വാതിൽ തുറന്ന് പൂമുഖത്തു നിൽക്കാം. വാവുത്തത്തൻ ഇരുട്ടിൽ തെക്കോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. നടുമുറ്റത്ത് ഇടയ്ക്ക് വന്നു മറയുന്ന കൊള്ളിയാൻ മാത്രമാണ് ഏക വെളിച്ചം. എൻ്റെ മക്കൾ ഇവിടെ ഇരിക്കെ, പേടിക്കണ്ട, അമ്മ പോയി നോക്കിയിട്ട് വരാം. വേണ്ട, ഞാനും വരുന്നു. ഞാൻ അമ്മയുടെ മുണ്ടിൽ പിടിച്ചു. 11 വയസ്സുള്ള വാവുത്തത്തൻ മുൻപിലും അമ്മ പുറകിലും ഏറ്റവും പിന്നിൽ ഉറക്കം തികയാത്ത പരിഭവത്തോടുകൂടി 8 വയസ്സുള്ള കൊച്ചാട്ടനും നടന്നു. വളരെ പണിപ്പെട്ട് വാതിൽ തുറന്നു. ആകെ ഇരുട്ടാണ്, ഒന്നും കാണാൻ വയ്യ. ഒരു കൊള്ളിമീൻ വരാൻ ഞങ്ങൾ കാത്തിരുന്നു. ആദ്യം മിന്നലും അല്പം വൈകി അതിൻ്റെ ഭാഗമായ ഇടിയും വന്നു. ആ മിന്നൽ പ്രഭ അഗ്നിയായി അമ്മയുടെ ബോധത്തിലെരിഞ്ഞു. ഒരു തെങ്ങ് വീണ് ഞങ്ങളുടെ ചാവടി തകർന്നിരുന്നു. തെങ്ങിനു മുകളിലായി മേൽക്കൂര പ്രതാപമറ്റ കിരീടം പോലെ കിടക്കുന്നു. മഹാപാപികളെ, എന്നെ ചതിച്ചല്ലോ. ആ തെങ്ങ് വെട്ടണമെന്ന് ഇച്ചയോട് ഞാൻ ഇന്നലെയും പറഞ്ഞതാ. നമ്മുടെ മുറ്റത്തേക്ക് ചാഞ്ഞ് വീഴാറായി നിൽക്കുമായിരുന്നു ആ കൊന്നത്തെങ്ങ്. മഹാപാപികളെന്ന പ്രയോഗം കൊണ്ട് അമ്മ ലക്ഷ്യമാക്കിയത് മൂത്ത സഹോദരിയായ ഗൗരിക്കുട്ടി തങ്കച്ചിയെയും അവരുടെ ഭർത്താവായ കുമാരപിള്ളയെയുമാണ്. എൻ്റെ വല്യമ്മയും പേരപ്പനും.
കരിമ്പാലയത്ത് പുരയിടത്തിന്റെ ഒരു ഭാഗം വല്യമ്മയുടെ പേരിൽ കിട്ടിയപ്പോൾ പേരപ്പൻ പുരയിടത്തിന്റെ വടക്കേ മൂലയിൽ ഒരു വീട് വച്ച് അതിന് കുമാരമംഗലം എന്ന് പേരിട്ടു. ഭാര്യയുടെ പേരിൽ കിട്ടിയ വസ്തുവിൽ വച്ച വീടിന് അദ്ദേഹം സ്വന്തം പേരാണിട്ടത്. കുമാരപിള്ള താമസിക്കുന്ന കുമാരമംഗലം. ഞങ്ങളുടെ വീടിന് കിഴക്കേ മുറ്റത്തോട് ചേർന്ന് കിടക്കുന്നത് വല്യമ്മയുടെ പുരയിടമാണ്. കരിമ്പാലയത്ത് മുറ്റത്തിന് കഷ്ടിച്ച് 30 അടി വീതിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നത് പേരപ്പൻ കെട്ടിയ വേലിയാണ്. വേലിയുടെ മധ്യത്തിൽ കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നടക്കാൻ കഴിയുന്ന സ്ഥലം തുറന്നിട്ടിട്ടുണ്ട്. കാരണമുണ്ട്. കുമാരമംഗലത്തുള്ളവർക്ക് ക്ഷേത്രത്തിലേക്കും പ്രധാന കടകൾ സ്ഥിതി ചെയ്യുന്ന കിഴക്കേ നടയിലേക്കും പോകാൻ ഞങ്ങളുടെ പുരയിടത്തിലൂടെ നടന്നേ പറ്റൂ. ബുദ്ധിമാനായ പേരപ്പൻ ആധാരത്തിൽ അങ്ങനെയൊരു വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചു. മഴ നിന്നു. അമ്മ പൂമുഖത്തിൽ നിന്ന് എഴുന്നേറ്റ് മുണ്ട് മുറുക്കിയെടുത്ത് മുറ്റത്തിറങ്ങി. ദുഃഖവും ദേഷ്യവും നൽകിയ ആവേശത്തിൽ കുമാരമംഗലത്തേക്ക് നടന്നു. ഞാനും സഹോദരന്മാരും അമ്മയുടെ പിന്നാലെയും. കുമാരമംഗലത്തിന്റെ വാതിൽ അടച്ചിരിക്കുന്നു. ആരെയും കാണാനില്ല. അമ്മ ഉച്ചത്തിൽ വിളിച്ചു, ഇച്ചയ്യേ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേ. നിങ്ങളുടെ തെങ്ങ് വീണ് എൻ്റെ ചാവടി പോയി. 2-3 കൊല്ലമായി ഞാൻ പറയുന്നതല്ലേ ചോട് ദ്രവിച്ച ആ തെങ്ങ് വെട്ടണമെന്ന്. അകത്ത് ഒരനക്കവുമില്ല. അമ്മ ഉച്ചത്തിൽ കരഞ്ഞു വിളിച്ചുകൊണ്ടിരുന്നു. സഹി കെട്ടപ്പോൾ കുമാരപിള്ള പേരപ്പൻ ഇറങ്ങി വന്നു. എന്തിനാ ഭവാനി എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് കിടന്ന് മോങ്ങുന്നത്? മോങ്ങുന്നത് പട്ടികളാ, ഞാൻ പട്ടിയല്ല. കണ്ണിൽ കുരുവില്ലെങ്കിൽ വന്ന് നോക്ക് എൻ്റെ ചാവടി കിടക്കുന്ന കിടപ്പ്. അതൊന്ന് നന്നാക്കിയെടുത്ത് വാടകയ്ക്ക് കൊടുക്കാൻ കൊതിച്ചിരിക്കുമായിരുന്നു ഞാൻ. പേരപ്പൻ 2 അടി മുമ്പോട്ട് വെച്ചു. തെങ്ങ് താനേ വീണതല്ലേ, ഞാൻ തള്ളിയിട്ടതല്ലല്ലോ. തെങ്ങ് വെട്ടണം, അത് ചാഞ്ഞു നിൽക്കുവാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ കേട്ടില്ല. എനിക്ക് നിങ്ങളുടെ അത്ര സ്വത്തില്ല. ചാവടി എനിക്ക് പുതുതായി പണിയിച്ച് തന്നേ പറ്റൂ. പുച്ഛരസത്തിൽ പൊട്ടിച്ചിരിച്ച് പേരപ്പൻ പറഞ്ഞു, ചാവടി പണിയിച്ച് തരും. നിന്റെ തന്ത കൈതോലയത്ത് വേലിപ്പിള്ള ചത്തുപോയ അങ്ങേരെ പുനർജന്മം എടുത്ത് വരണം. അല്ലെങ്കിൽ കള്ളും കുടിച്ച് കുതിയും കുത്തി നടക്കുന്ന നിന്റെ ഭർത്താവിനോട് പറ. വലിയ താങ്കൾ കുടുംബത്തിലെ ബന്ധം. കൊല്ലം തോറും പെമ്പിറന്നോരെ പെറിയിക്കാൻ മാത്രമായ ഒരു വരവ് വരും. പേറിന് സമയമാകുമ്പോൾ ചന്തയിലെ പൊടിയും തട്ടി ഒരു പോക്ക് പോകും. അമ്മ ഒരടി മുമ്പോട്ട് നീങ്ങി കൈ നീട്ടി ഗർജിച്ചു, നിങ്ങൾ കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന വാദ്യാരല്ലേ? ഈ ഭാഷയാണോ പിള്ളാരെയും പഠിപ്പിക്കുന്നത്? എൻ്റെ ഭർത്താവിനെ താഴ്ത്തിക്കെട്ടണ്ട. അദ്ദേഹം മോശക്കാരനാണെങ്കിൽ ഞാൻ സഹിച്ചോളാം. അമ്മ അകത്തേക്ക് നോക്കി മൂത്ത സഹോദരിയെ വിളിച്ചു, ഇച്ചയി, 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 ഇതൊന്നും കേൾക്കുന്നില്ലേ? ഇങ്ങോട്ടൊന്നിറങ്ങി വന്നേ. വല്യമ്മയുടെ ശബ്ദമില്ല. ഒരു പരിഹാസച്ചിരി ചിരിച്ച് പേരപ്പൻ പറഞ്ഞു, എൻ്റെ ഭാര്യ നിന്നെപ്പോലെ താന്തോന്നിയല്ല. ഈ വീട് ഞാനാ ഭരിക്കുന്നേ. അവൾ എനിക്കും എൻ്റെ മക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കിത്തരും.
അമ്മയുടെ ദേഷ്യം കടുത്ത ദുഃഖമായി മാറി. അച്ഛനെ താഴ്ത്തിക്കെട്ടിയുള്ള സംസാരം കേട്ടപ്പോൾ തന്നെ അമ്മ പതറിപ്പോയി. പേരപ്പൻ ഭാര്യയോടും മക്കളോടും അവരുടെ സ്വത്തിനോടും കാണിക്കുന്ന ഉത്തരവാദിത്വം തൻ്റെ ഭർത്താവ് കാണിക്കുന്നില്ല എന്ന സത്യവും അമ്മയ്ക്കറിയാം. വർഷം തോറും പ്രസവിക്കുന്നു എന്ന വിശേഷണം അമ്മയുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചു. ഞങ്ങൾ 3 മക്കളെ ജീവിച്ചിരിക്കുന്നുള്ളൂ എങ്കിലും അപ്പോഴേക്കും അമ്മ 7 കുട്ടികൾക്ക് ജന്മം നൽകി കഴിഞ്ഞിരുന്നു. വാവുത്തത്തിന് താഴെ അമ്മ ഒരു പെൺകുട്ടിയാണ് പ്രസവിച്ചത്. ജനിച്ചതിൻ്റെ 15-ാം ദിവസം എൻ്റെ ഉപ്പാപ്പയാകേണ്ടിയിരുന്ന ആ പെൺകുട്ടി മരിച്ചുപോയി. ഞങ്ങളുടെ കുടുംബത്തിൽ അനുജന്മാർ മൂത്ത സഹോദരിയെ ഉപ്പാപ്പയെന്നാണ് വിളിക്കുക. ഉപ്പാപ്പ ഓപ്പോൾ എന്ന പദത്തിൽ നിന്നുണ്ടായതാണ്. എനിക്ക് താഴെ 3 ആൺകുട്ടികൾക്കും അമ്മ ജന്മം നൽകി. 3 പേരും ജനിച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഭൂമി വിട്ടുപോയി. ഭർത്താവിൻ്റെ അശ്രദ്ധ നിറഞ്ഞ പെരുമാറ്റവും കുട്ടികളുടെ മരണവും ബന്ധുക്കളുടെ എതിർപ്പും അമ്മയെ ക്രമേണ ദൃഢചിത്തയാക്കിയിരിക്കണം. തെങ്ങു വീണ് ഞങ്ങളുടെ ചാവടി തകർന്ന വാർത്ത വളരെ പെട്ടെന്ന് ഗ്രാമമാകെ പടർന്നു. ആളുകൾ അന്വേഷണവുമായി വന്നു തുടങ്ങി. യഥാർത്ഥത്തിൽ തമ്പിമാരുടെ പ്രധാന കുടുംബമായ പുന്നൂർ മഠത്തിൻ്റെ 2 ചെറിയ ശാഖകൾ മാത്രമാണ് കരിമ്പാലയത്തും കുമാരമംഗലവും. പുന്നൂർ മഠത്തിലെ കാര്യസ്ഥനായിരുന്ന ശങ്കുചാരുടെയും രാമചാരുടെയും മക്കളും കൊച്ചുമക്കളും പ്രധാന കൃഷിക്കാരനായിരുന്ന കൃഷ്ണൻ നായരുടെ പിൻഗാമികളും ഓടിയെത്തി. തെങ്ങു കയറുന്ന കുഞ്ഞു കുഞ്ഞു മൂപ്പരും മകൻ നാരായണനും വന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ മരപ്പണികൾ നോക്കുന്ന കേശവനാശാരിയും അയാളുടെ സഹായികളും വന്നു. എല്ലാവരും ചേർന്ന് ചാവടി തകർത്ത തെങ്ങ് വെട്ടിമാറ്റാനുള്ള ശ്രമം തുടങ്ങി. ബന്ധുക്കൾക്കില്ലാത്ത സഹതാപം അന്യരായ നാട്ടുകാർക്ക് അമ്മയോടുണ്ടായിരുന്നു. ഞങ്ങളുടെ തെക്ക് ഭാഗത്താണ് മൂലഭവനമായ പുന്നൂർ മഠം. അതും വലിയ നാലുകെട്ടാണ്. അവിടെ അന്ന് താമസിച്ചിരുന്നത് പൊന്നമ്മ തങ്കച്ചിയാണ്. അമ്മയുടെ അമ്മയായ കുഞ്ഞുകുട്ടി തങ്കച്ചിയുടെ മൂത്ത സഹോദരിയുടെ കൊച്ചുമകളാണ് അവർ. അവരും അമ്മയുമായി പിണക്കത്തിലാണ്. ബന്ധം കൊണ്ട് എൻ്റെ ഉപ്പാപ്പയാണെങ്കിലും അവരുടെ മൂത്ത മകനും ഞാനും സമപ്രായമാണ്. ചാവടി തകർത്ത തെങ്ങ് ഞങ്ങളുടെ ജോലിക്കാരും നാട്ടുകാരും ചേർന്ന് വെട്ടിമാറ്റുമ്പോൾ പരിഹാസച്ചിരിയുമായി ഉപ്പാപ്പയും അവരുടെ ഭർത്താവായ കൊച്ചുകളിക്കൽ പരമേശ്വരൻ പിള്ളയും പുന്നൂർ മഠത്തിൻ്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ നഷ്ടബോധത്തേക്കാൾ അമ്മയെ അലട്ടിയത് അഭിമാനബോധമാണ്. എൻ്റെ വേലായുധ, ശത്രുക്കളെ കൊണ്ട് ചിരിപ്പിക്കാൻ ഇടവരുത്തിയല്ലോ നീ എന്ന് പറഞ്ഞാണ് അമ്മ വിലപിച്ചത്. പഴയ കൃഷിക്കാരൻ കൃഷ്ണൻ നായരുടെ അനന്തരവൾ അമ്മയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അവരുടെ വീട്ടുപേർ തിട്ടപ്പള്ളി എന്നായതുകൊണ്ട് തിട്ടപ്പള്ളിക്കാർ എന്നാണ് ഞാനും സഹോദരന്മാരും അവരെ വിളിച്ചിരുന്നത്. വിവരമറിഞ്ഞെത്തിയ തിട്ടപ്പള്ളിക്കാർ അമ്മയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. അമ്മ ചോദിച്ചു, പിള്ളേരുടെ അച്ഛനെ ഞാൻ വിവരം അറിയിക്കണോ? വേണ്ട, പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ലീവൊന്നും കിട്ടത്തില്ല. അല്ലെങ്കിൽ തന്നെ കൃഷ്ണപിള്ള വന്നിട്ട് എന്ത് ചെയ്യാനാ? പോയത് പോയി, അത്ര തന്നെ. കുറച്ചുനേരം സാന്ത്വനവചനങ്ങൾ പറഞ്ഞതിനു ശേഷം തിട്ടപ്പള്ളിക്കാർ ചിന്താധീനയായി. ഒരു വഴി കണ്ടെത്തിയ മട്ടിൽ അവർ പറഞ്ഞു, എന്തായാലും വലിയ കൊട്ടാരത്തിൽ പോയി തമ്പി അങ്ങുന്നിനെ ഒന്ന് കണ്ടു നോക്ക്. വീട് മേയാൻ 3000 ഓലയല്ലേ വേണ്ടത്? അദ്ദേഹം വിചാരിച്ചാൽ 3000-ന് പകരം 30,000 തരാൻ പറ്റുമല്ലോ. ഒപ്പന്നോനും എന്നോട് പിണക്കമാ. ഭവാനിയമ്മ എന്ത് ചെയ്തു അങ്ങൊന്ന് പിണങ്ങാൻ? മുഖമുയർത്താതെ അമ്മ പറഞ്ഞു. ഒപ്പന്നോൻ എന്നോട് പറഞ്ഞു പിള്ളേരുടെ അച്ഛനെ ഉപേക്ഷിക്കാൻ. ഞാൻ അനുസരിച്ചില്ല. ഒരു ദീർഘനിശ്വാസമുതിർത്ത് തിട്ടപ്പള്ളിക്കാർ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം സ്വന്തം തന്നെയാ. ഭവാനിയമ്മയുടെ നേരാങ്ങളമാർ രണ്ടുപേരും ജീവിച്ചിരുന്നുവെങ്കിൽ എങ്ങനെ വരുമായിരുന്നോ? അല്പായുസായി പോയില്ലേ രണ്ടുപേരും. തമ്പി അങ്ങുന്ന് എന്ന് നാട്ടുകാർ വിളിക്കുന്നത് മാന്ത്രികനും പ്രശസ്ത വിഷഹാരിയുമായിരുന്ന PC Kumaran തമ്പിയാണ്. ഞങ്ങളുടെ അമ്മച്ചി കുഞ്ഞുകുട്ടി തങ്കച്ചിയുടെ മൂത്ത സഹോദരിയുടെ മകനാണ് കുമാരൻ തമ്പി. അമ്മയുടെ നേരാങ്ങളെയല്ല, എങ്കിലും സഹോദരിമാരുടെ പുത്രന്മാരിൽ ഏറ്റവും പ്രായം കൂടിയ അംഗമെന്ന നിലയിൽ അദ്ദേഹമാണ് പുന്നൂർ മഠത്തിലെ കാരണവർ. ഞാൻ ജനിക്കുന്ന കാലത്ത് പുന്നൂർ കുടുംബം വകയായി 6 വീടുകളുണ്ടായിരുന്നു. പുന്നൂർ മഠം, വലിയ കൊട്ടാരം, ഊഞ്ഞാൽ മഠം, കരിമ്പാലേത്ത്, പുലിത്തിട്ട, മേടയിൽ അങ്ങനെ. ഇവയിൽ വലിയ കൊട്ടാരവും പുന്നൂർ മഠവും ഊഞ്ഞാൽ മഠവും ഞാൻ ജനിച്ച കരിമ്പാലേത്ത് വീടും നാലുകെട്ടുകളായിരുന്നു. മേടയിൽ പഴയ വാസ്തുശില്പ രീതിയിൽ തീർത്ത 2 നില കെട്ടിടവും. വലിയ കൊട്ടാരത്തിലാണ് കുടുംബനാഥൻ താമസിച്ചിരുന്നത്. വലിയ കൊട്ടാരത്തിനോട് ചേർന്നായിരുന്നു കുടുംബക്ഷേത്രം. ധർമ്മശാസ്താവായിരുന്നു പ്രതിഷ്ഠ. വിഷചികിത്സയും ക്ഷേത്രമേൽനോട്ടവും കുടുംബനാഥന്റെ ചുമതലയായിരുന്നു. കുമാരൻ തമ്പി എന്ന തമ്പി അങ്ങുന്നിനോട് നാട്ടുകാർക്ക് ഭയവും ബഹുമാനവും തോന്നിയിരുന്നു. ഏത് പാമ്പ് കടിച്ചാലും വിഷമിറക്കാൻ കഴിവുള്ള വിഷഹാരിയായതുകൊണ്ടാണ് ബഹുമാനം. അദ്ദേഹത്തിലെ മന്ത്രവാദിയോട് തോന്നിയിരുന്നത് ഭയവും.